പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, പിരിയോഡിക് ടേബിൾ, രസതന്ത്രത്തിലെ പിരിയോഡിക് ടേബിളിലെ പതിനഞ്ചാം ഗ്രൂപ്പ് മൂലകങ്ങൾ, പതിനാറാം ഗ്രൂപ്പ് മൂലകങ്ങൾ, പതിനേഴാം ഗ്രൂപ്പ് മൂലകങ്ങൾ, അതിൽ പ്രധാനപ്പെട്ടവയെ പറ്റിയാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് തുടങ്ങാം. പതിനഞ്ചാം ഗ്രൂപ്പ് മൂലകങ്ങൾ: nitrogen, phosphorus, arsenic, antimony, bismuth, moscovium. അന്തരീക്ഷവായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം നൈട്രജൻ. അന്തരീക്ഷത്തിൽ നിന്നും നേരിട്ട് നൈട്രജൻ സ്വീകരിച്ച് വളരാൻ കഴിയുന്ന സസ്യങ്ങൾ ആൽ, തേക്ക്, മാഞ്ചിയം. വോട്ട് ചെയ്യുമ്പോൾ വിരലിൽ പുരട്ടുന്ന നൈട്രജൻ സംയുക്തം സിൽവർ നൈട്രേറ്റ് ലായനി. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ അന്തരീക്ഷത്തിലുണ്ടാകുന്ന സംയുക്തം നൈട്രജൻ്റെ ഓക്സൈഡുകൾ. ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഫോസ്ഫറസ്. ഫോസ്ഫറസ് എന്ന വാക്കിനർത്ഥം ഞാൻ പ്രകാശം വഹിക്കുന്നു. ഫോസ്ഫറസിൻ്റെ വിവിധ രൂപാന്തരങ്ങൾ: വെളുത്ത ഫോസ്ഫറസ്, ചുവന്ന ഫോസ്ഫറസ്, ബ്ലാക്ക് ഫോസ്ഫറസ്. എലി വിഷമായി ഉപയോഗിക്കുന്ന ഫോസ്ഫറസ് സംയുക്തം സിങ്ക് ഫോസ്ഫൈഡ്. രക്താർബുദ ചികിത്സയ്ക്ക്, അതായത് റേഡിയേഷനിൽ ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഫോസ്ഫറസ് മുപ്പത്തിരണ്ട്. ജീവികളുടെ D N A R N എയിൽ കാണുന്ന മൂലകം ഫോസ്ഫറസ്. വിഷങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്നത് ആഴ്സനിക്. തീപ്പെട്ടിക്കൂടിൻ്റെ വശത്ത് പുരട്ടുന്ന ആൻറ്റിമണി സംയുക്തം ഏത്? ആൻറ്റിമണി സൾഫൈഡ്, സ്റ്റിപ്നൈറ്റ് എന്നും പറയും. ആഴ്സനിക്കും ആൻറ്റിമണിയും ഉപലോഹങ്ങളാണ്. നമ്മൾ ലോഹങ്ങൾ, ഉപലോഹങ്ങൾ, അലോഹങ്ങൾ എന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി അടുത്തത് പതിനാറാം ഗ്രൂപ്പ് മൂലകങ്ങൾ. പതിനാറാം ഗ്രൂപ്പ് മൂലകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Oxygen, sulphur, selenium, polonium, tellurium, lowmonium, L V. ഈ ഓരോന്നിൻ്റെ സൈഡിൽ കൊടുത്തിരിക്കുന്ന അതിൻ്റെ പ്രതീകങ്ങളാണ്. ഓക്സിജനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ആദ്യം പറയാം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം ഓക്സിജൻ. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം ഉപരിതലത്തിലാണ് കേട്ടോ, ഓക്സിജൻ. അന്തരീക്ഷത്തിൽ നൈട്രജൻ നമ്മൾ പഠിച്ചു, ഉപരിതലത്തിൽ ഓക്സിജൻ. ഓക്സിജൻ്റെ രൂപാന്തരണം ഓസോൺ. ഓസോൺ പാളിക്ക് വിള്ളലുണ്ടാകുന്ന കാര്യമൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പം ഓസോൺ എന്ന് പറഞ്ഞാൽ മൂന്ന് ഓക്സിജൻ ആറ്റങ്ങൾ കൂടി ചേർന്ന്, അതായത് ഒ ത്രീ, മൂന്ന് ഓക്സിജൻ ആറ്റങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു തന്മാത്ര ഓക്സിജൻ്റെ. ഓക്സിജൻ വാതകം കണ്ടുപിടിച്ചത് ജോസഫ് പ്രിസ്റ്റ്ലി. ഓക്സിജൻ എന്ന പേര് നൽകിയത് ലാവോസിയെ.
ഓസോൺ കൂടുതലായി കാണപ്പെടുന്നത് എവിടെയാണ്? അന്തരീക്ഷത്തിലെ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ കൂടുതലായി കാണപ്പെടുന്നത്. ഓക്സിജൻ, ഓസോൺ എന്നിവയുടെ നിറം. ഓക്സിജൻ വാതകത്തിന് നിറമില്ല, എങ്കിലും ഖരാവസ്ഥയിലും ദ്രാവകാവസ്ഥയിലും ഇളം നീല നിറത്തിൽ കാണപ്പെടുന്നു. ഓക്സിജൻ വാതകമാണ്, അതിനെ ഖരാവസ്ഥയിലേക്കാക്കാം, പിന്നെ ദ്രാവകാവസ്ഥയിലേക്കും മാറ്റാം നമുക്ക്. ആ ദ്രാവകാവസ്ഥയിൽ ഖരാവസ്ഥയിലുള്ളപ്പോൾ അതിൻ്റെ നിറം ഇളം നീലയാണ്. മുങ്ങൽ വിദഗ്ധർ അക്വാലെൻസിൽ ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതക മിശ്രിതം ഓക്സിജൻ്റെയും ഹീലിയത്തിൻ്റെയും മിശ്രിതം. ഓർത്തോളുക, ഓക്സിജനും ഹീലിയവും. സൾഫർ അടുത്തത്. കോപ്പറിൻ്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം സൾഫർ. സൾഫറിൻ്റെ പ്രധാന രൂപാന്തരങ്ങൾ rhombic sulphur, plastic sulphur, monoclinic sulphur, milky sulphur. താജ്മഹലിൻ്റെ നിറം മങ്ങുന്നതിന് കാരണമായ വാതകം സൾഫർ ഡയോക്സൈഡ്. ആസിഡ് മഴയ്ക്ക് കാരണമായ വാതകങ്ങൾ നൈട്രജൻ്റെ ഓക്സൈഡുകളും സൾഫർ ഡയോക്സൈഡുമാണ് ആസിഡ് മഴയ്ക്ക് കാരണമായ വാതകങ്ങൾ. ഇനി അടുത്തത് പതിനേഴാം ഗ്രൂപ്പ് മൂലകങ്ങൾ. അതിനെ പൊതുവെ ഹാലജനുകൾ എന്ന് പറയുന്നു. ഹാലജനുകൾ fluorine, chlorine, bromine, iodine, astatine, tennessine. Halogen എന്ന വാക്കിനർത്ഥം ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കുന്നു. ഇതൊന്ന് ശ്രദ്ധിച്ചോളുക, ഇത് ഒരു പ്രാവശ്യം പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്, L D സിയിലും വന്നിട്ടുണ്ട്, L P U പിയിലും വന്നിട്ടുണ്ട്. ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന വാതകം ക്ലോറിൻ. നിർജ്ജല കുമ്മായത്തിലൂടെ ക്ലോറിൻ വാതകം കടത്തിവിട്ടാൽ ലഭിക്കുന്ന ഉൽപ്പന്നമാണ് ബ്ലീച്ചിങ് പൗഡർ. അപ്പോൾ ബ്ലീച്ചിങ് പൗഡർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിർജ്ജല കുമ്മായത്തിലൂടെ, അത് ജലാംശം ഒട്ടുമില്ലാത്ത കുമ്മായത്തിലൂടെ ക്ലോറിൻ വാതകം കടത്തിവിടുമ്പോൾ നമുക്ക് ബ്ലീച്ചിങ് പൗഡർ ലഭിക്കുന്നു. അനസ്തെറ്റിക്കായി ഉപയോഗിക്കുന്ന ക്ലോറിൻ സംയുക്തം ക്ലോറോഫോം. ക്ലോറോഫോം വായുവിൽ തുറന്നു വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷവസ്തു ഫോസ്ജിൻ. ഫോസ്ജിൻ എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡ് പ്ലസ് ക്ലോറിൻ. അത് ക്ലോറോഫോം തുറന്നു വെച്ചാൽ ഫോ ഫോസ്ജിനാകുന്നു. ഫോസ്ജിനിലെ ഘടകങ്ങൾ കാർബൺ മോണോക്സൈഡും ക്ലോറിനും കൂടെ കൂടിച്ചേർന്നതാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ രാസായുധമായി ഉപയോഗിച്ച വാതകമാണ് ഫോസ്ജിൻ. കണ്ണീർ വാതകമായി ഉപയോഗിക്കുന്ന ക്ലോറിൻ സംയുക്തം benzyl chloride benzyl chloride benzyl chloride. കടൽപ്പായലിൽ സമൃദ്ധമായി കാണപ്പെടുന്ന മൂലകം അയഡിൻ. കടൽപ്പായലിൽ അയഡിൻ. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മൂലകം അയഡിൻ.
ഔഷധമായി ഉപയോഗിക്കുന്ന ഹാലജൻ സംയുക്തം ടിഞ്ചർ അയഡിൻ. മുറിവൊക്കെ ഉണ്ടാകും, നമ്മൾ പുരട്ടുന്നില്ലേ ടിഞ്ചർ അയഡിൻ. അത് മുറി മുറിവിന് പുരട്ടുന്നല്ല, മുറിവ് കഴുകാൻ ഉപയോഗിക്കുന്നത്. ആണവ ദുരന്തം ഉണ്ടാകുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഉടനെ കഴിക്കാൻ നൽകുന്ന ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥം പൊട്ടാസ്യം അയോഡൈഡ്. ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലജൻ ബ്രോമിൻ. റേഡിയോ ആക്ടിവിറ്റി പ്രദർശിപ്പിക്കുന്ന ഹലജൻ അസ്റ്റാറ്റിൻ. ഏറ്റവും കൂടുതൽ ഇലക്ട്രോനെഗറ്റിവിറ്റി ഉള്ള മൂലകം ഫ്ലൂറിൻ. ഫ്ലൂറിൻ്റെ ഇലക്ട്രോനെഗറ്റിവിറ്റി നാലാണ്. അതായത് ഫ്ലൂറിന് വേറൊരു ഇതും കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ ക്രിയാശീലത ഉള്ള അലോഹം ഫ്ലൂറിൻ. അത് പ്രവർത്തിക്കാനുള്ള കഴിവിനെയാണ്, മറ്റ് മൂലകങ്ങളുമായി രാസപ്രവർത്തനത്തിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാനുള്ള കഴിവിനെയാണ് ക്രിയാശീലത എന്ന് പറയുന്നത് കേട്ടോ. ഫ്ലൂറിൻ്റെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗം ഫ്ലൂറോസിസ്. ഓസോൺ ശോഷണത്തിന് കാരണമായ സി എഫ് സിയിലെ പ്രധാന ഘടകം ക്ലോറിൻ. ഈ സി എഫ് സി എന്ന് പറഞ്ഞാൽ ക്ലോറോ ഫ്ലൂറോ കാർബൺ. ഈ സി എഫ് സിയുടെയൊക്കെ ആധിക്യമാണ് നമ്മുടെ ഓസോൺ പാളിക്ക്, അതായത് ഓസോൺ ശോഷണത്തിന്, ഓസോൺ പാളിക്ക് വിള്ളലുണ്ടാക്കുന്നതിന് പ്രധാന ഘടകം C F C, chloro fluoro carbon. അതിൽ ക്ലോറോ ഫ്ലൂറോ കാർബൺ നിൽക്കുമ്പോൾ ക്ലോറിനാണ് പ്രധാന ഘടകം കേട്ടോ. പ്രധാന ഘടകം ചോദിക്കും അങ്ങനെ. സാധാരണ സി എഫ് സിയുടെ ഫുൾ ഫോമൊക്കെ ചോദിക്കാറുണ്ട്, ക്ലോറോ ഫ്ലൂറോ കാർബൺ. ബ്ലീച്ചിങ് പൗഡറിലെ പ്രധാന ഘടകം ക്ലോറിൻ. ഏറ്റവും സാന്ദ്രത കൂടിയ അലോഹം അയഡിൻ. ഏറ്റവും സാന്ദ്രത കൂടിയ അലോഹമാണ് അയഡിൻ. അപ്പോൾ പതിനേഴാം ഗ്രൂപ്പ് മൂലകത്തിലെ ഒരുവിധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ നോക്കി. ഇനി നമുക്ക് പതിനെട്ടാം ഗ്രൂപ്പ് മൂലകമാണ്, അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Okay, thank you.